നമസ്കാരം. പണ്ട് രാജഭരണ സമയത്ത് കുറ്റവാളികളെ ശിക്ഷിക്കുന്നതും ഒക്കെ ഒരേ ഒരാളുടെ തീരുമാനപ്രകാരമോ അല്ല ഒന്നിലധികം ആൾക്കാരുടെ തീരുമാനപ്രകാരമായിരുന്നു. അത് മാറിക്കഴിഞ്ഞ് ബ്രിട്ടീഷുകാരൻ വന്നപ്പോഴും വലിയ മാറ്റമില്ല, അത് മുമ്പോട്ട് പോയി. ഇപ്പം നമ്മുടെ ജനാധിപത്യ ഭരണക്രമം വന്നതിന് ശേഷം കൊലപാതകമായാലും എന്ത് കുറ്റം കൃത്യം ചെയ്താലും അതിൽ കോടതികളെ സമീപിക്കുക അല്ലെങ്കിൽ അന്വേഷണ ഏജൻസികളെ സമീപിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കൊണ്ടൊരു കാര്യം നേടിയെടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്, ചെയ്യിക്കുക എന്നുള്ള കാര്യം. കാരണം ഏകദേശം ഇന്നേക്ക് ആറു മാസമാകുന്നു നവീൻ ബാബു എന്ന് പറയുന്ന കണ്ണൂരിൻ്റെ എ ഡി എം ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചത്. കൊലപാതകമാണെന്നാണ് അദ്ദേഹത്തിൻ്റെ വീട്ടുകാരുൾപ്പെടെയുള്ളവർ നാളിതുവരെ പറഞ്ഞിട്ടുള്ളത്. കേരളത്തിലെ ഓരോ വീട്ടമ്മമാർക്കും ഒരുവിധം കാര്യങ്ങളെപ്പറ്റി അറിയാവുന്ന കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് നവീൻ ബാബുവിൻ്റെ വിഷയം അറിയാമെന്നുള്ളതാണ് സത്യം. ആ പ്രശ്നവുമായി ബന്ധപ്പെട്ടുള്ള നാൾ വഴികളെല്ലാം തന്നെ മലയാളിക്ക് സുപരിചിതമാണ്. പ്രശാന്തനെയും പി പി ദിവ്യയെയും അരുൺ വിജയനെയും അവിടുത്തെ പാർട്ടി ഘടകങ്ങളെയും ഒക്കെ തന്നെ അവർക്ക് വലിയ അറിവുണ്ട്. ഞാൻ ഈ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം സംസ്ഥാന റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിനോട് ചോദിച്ചു, ഈ നവീൻ ബാബു എന്ന് പറയുന്ന ആളിന് സർവീസ് കാലയളവിൽ എപ്പോഴെങ്കിലും വിജിലൻസ് എൻക്വയറിയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ജോലി സംബന്ധമായ ഡിപ്പാർട്ട്മെൻ്റൽ എൻക്വയറിയോ ശിക്ഷണ നടപടികളോ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല എന്ന മറുപടിയാണ് തന്നത്. കാരണം സാധാരണഗതിയിൽ തഹസിൽദാരായിട്ടൊക്കെ ഇരിക്കുകയും അതിനുശേഷം മേളിലോട്ട് പോകുന്ന ഒരാളിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടും ഉണ്ടായിട്ടുണ്ടാകാം എന്ന് കരുതിയാണ് അങ്ങനെ ചോദിച്ചത്. പക്ഷേ ഇല്ല എന്ന് പറഞ്ഞു. കൈ ഒരാൾ കൈക്കൂലി വാങ്ങിയെന്ന് മറ്റൊരാൾ പറഞ്ഞതിൻ്റെ പേരിൽ ആ പറഞ്ഞതിനെയെല്ലാം തന്നെ മുഖവിലേക്കെടുത്തുകൊണ്ട് സമൂഹത്തെ നന്നാക്കാൻ വേണ്ടി ഇറക്കിയ അഴിമതിരഹിതമായ ഒരു ഭരണക്രമത്തിൻ്റെ ഉജ്ജ്വലമായ ജ്വലിക്കുന്ന തേജസ്സായ പി പി ദിവ്യ എന്ന് പറയുന്ന കൊടും വിഷം ചീറ്റുന്ന മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ വാക്കുകളാണ് നവീൻ ബാബുവിൻ്റെ മരണം കൊലപാതകമാണെങ്കിലും ആത്മഹത്യയാണെങ്കിലും തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയതാണെങ്കിലും അതിനെല്ലാം കാരണമായി നിതാന്തമായത്. അത് അടിവരയിട്ട് പറഞ്ഞുകൊണ്ട് സർക്കാർ അങ്ങോട്ട് കാരുണ്യപൂർവ്വം കൊടുത്ത സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കോടതിയിൽ ഫൈനൽ റിപ്പോർട്ടും കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. ആ സമയത്താണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ മഞ്ജുഷയും മക്കളും ഒക്കെ ചേർന്ന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ചെന്നിട്ട് പറഞ്ഞു, എൻ്റെ ഭർത്താവിൻ്റെ മരണത്തിൽ എനിക്ക് സംശയമുണ്ട്, അത് കൊലപാതക സാധ്യത അതിന് തള്ളിക്കളയാൻ പറ്റില്ല, പോസ്റ്റ്മോർട്ടം ചെയ്ത് കറക്റ്റാണോന്നറിയില്ല, അതിന് ഇൻക്വസ്റ്റ് തയ്യാറാക്കിയത് കറക്റ്റാണെന്നറിയില്ല, എനിക്ക് നീതി തരണം, എൻ്റെ ഭർത്താവ് എങ്ങനെ മരിച്ചു, ഭർത്താവിൻ്റെ ജീവിതം തിരിച്ചു കൊടുക്കണമെന്നോ ഭർത്താവ് മരിച്ചതിന് രണ്ട് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടല്ല ആ സ്ത്രീ ചെന്നത്, എൻ്റെ പ്രാണനായിരുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട അച്ഛൻ എങ്ങനെ മരിച്ചുവെന്ന് ആ ഭാര്യയ്ക്കും മക്കൾക്കും അറിയണമെന്നാണ് കോടതിയിൽ ആവശ്യപ്പെട്ടത്.
അത് സിംഗിൾ ബെഞ്ചിലിരുന്ന ജഡ്ജിക്ക് അതിൻ്റെ യഥാർത്ഥ സ്നേഹ അവരുടെ സ്നേഹം കാണുവാനോ ഈ പ്രശ്നങ്ങൾ എന്താണെന്ന് പഠിക്കുവാനോ സമയം മെനക്കെടുത്താതെ സർക്കാർ കൊടുത്ത ഒരു അഫിഡവിറ്റിൻ്റെ പുറത്ത്, ഉറപ്പിൻ്റെ പുറത്ത് കൊലപാതക സാധ്യത കൂടി അന്വേഷിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കേസ് തള്ളി. സി ബി ഐ എൻക്വയറിക്ക് കാരണമില്ല, അല്ലെ അതിനുള്ള കുറ്റകൃത്യം നടന്നതായി തെളിയിക്കുവാൻ അപേക്ഷകയ്ക്ക് കഴിഞ്ഞില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയാണല്ലോ കോടതികൾ ചെയ്യുന്നത്. അവർ ഡിവിഷൻ ബെഞ്ചിലേക്ക് പോകുന്നു. ഡിവിഷൻ ബെഞ്ചിൽ രണ്ട് ജഡ്ജിമാരുണ്ടായിരുന്നു. ഏറെ പ്രതീക്ഷയുണ്ടായിരുന്നു ഡിവിഷൻ ബെഞ്ചിൻ്റെ കാര്യത്തിൽ. അപ്പോഴാണ് അവരുടെ വക്കീലായിരുന്നവൻ മറുകണ്ഠം ചാടിയാൻ ചാടാൻ വേണ്ടി ചില ചെപ്പടി വിദ്യകൾ നൽകുകയും സി ബി ഐ എൻക്വയറിക്ക് അല്ലേ എൻക്വയറിക്കല്ല കോടതി മുതിരുന്നതെങ്കിൽ അറ്റ്ലീസ്റ്റ് ഞങ്ങൾക്കൊരു ക്രൈംബ്രാഞ്ച് അന്വേഷണമെങ്കിലും വേണമെന്ന് പറഞ്ഞു. എസ് ഐ ടി എന്ന് പറയുന്നത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ്. ക്രൈംബ്രാഞ്ച് എന്ന് പറഞ്ഞാൽ ജില്ലാ ക്രൈംബ്രാഞ്ചോ സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ചോ ആകാം. സാധാരണയിൽ ജില്ലാ ക്രൈംബ്രാഞ്ച് തന്നെ അത് അന്വേഷിക്കാൻ സാധ്യതയുള്ളൂ. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൽ ശരിക്കും പറഞ്ഞാൽ ആ കേസിൻ്റെ ആദ്യത്തെ ഇൻക്വസ്റ്റ് തയ്യാറാക്കുക വരെ ചെയ്ത സി എസ് എച്ച് ഒ ഉൾപ്പെടെ ഉൾപ്പെടെയായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ അതിനകത്ത് വലിയ മാറ്റങ്ങളൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന വീട്ടുകാർക്കും നന്നായി അറിയായിരുന്നു. കാരണം അവരൊരു തഹസിൽദാരായിരിക്കുന്ന സ്ത്രീ ആയതുകൊണ്ട് കാര്യങ്ങൾ വ്യക്തമായി അറിയാമായിരുന്നു. അങ്ങനെ അടിമുടി പ്രശ്നമുള്ള ഈ വിഷയത്തിൽ തൻ്റെ ഭർത്താവിൻ്റെ മരണത്തിന് കാരണക്കാരായവർ പലരും ഇന്നും ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷേ രണ്ട് ജഡ്ജിമാരടങ്ങിയ ഡിവിഷൻ ബെഞ്ചിനും അതിനകത്ത് മറിച്ചൊന്നും ചിന്തിക്കാൻ പറ്റിയില്ല. അവരും മാസങ്ങൾ എടുത്ത് ഒരു വലിയ ജഡ്ജ്മെൻ്റ് ഇറക്കി. ആ ജഡ്ജ്മെൻറ്റിൽ പറഞ്ഞത് സി ബി ഐ എൻക്വയറിക്കുള്ള കാരണം കാണുന്നില്ല, അല്ലെ സി ബി ഐ എൻക്വയറി എന്തുകൊണ്ട് നടത്തണമെന്ന് മഞ്ജുഷ പറഞ്ഞില്ല എന്നാണ് ആ ജഡ്ജ്മെൻറ്റിൽ പറഞ്ഞത്. അത് ശരിക്കും ഹൈക്കോടതിയുടെ വെബ്സൈറ്റിൽ നമുക്ക് ആ രണ്ട് ജഡ്ജ്മെൻറ്റും കിട്ടും. പിന്നീട് അവരിങ്ങനെ ആ അതിലും വേദന പൂണ്ടിരിക്കുന്ന അവർ വീണ്ടും തുടരന്വേഷണവുമായി അല്ലെങ്കിൽ ഹയർ കോടതിയെ സമീപിക്കുമെന്ന് അന്ന് പറഞ്ഞിരുന്നു. ഇതിനിടയ്ക്ക് കൂട്ടിച്ചേർത്ത് വായിക്കാനുള്ള സംഭവം, എൻ്റെ വിവരാവകാശ അപേക്ഷയിൽ ഞാൻ ചോദിച്ചിരുന്നു ഇദ്ദേഹത്തിൻ്റെ ആശ്രിതർക്കുള്ള ധനസഹായം, അതായത് പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളും അദ്ദേഹത്തിന് കൊടുക്കാനുള്ള തുകകളും ഒക്കെ കൊടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്തുകൊണ്ട് കൊടുത്തില്ല എന്ന് ചോദിച്ചു. വളരെ കൃത്യമായി മറുപടി തന്നു. അദ്ദേഹത്തിന് കൊടുക്കാനുള്ള ആ പൈസ ആശ്രിതർക്ക് കൊടുക്കാൻ വേണ്ട നടപടികളായിട്ടുണ്ട്, പെൻഷൻ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്, അതൊക്കെ അക്കൗണ്ട്സ് ജനറലിൻ്റെ ഓഫീസിലേക്ക് അയച്ചിരിക്കുകയാണ്, താമസിയാതെ അത് കൊടുക്കും എന്ന് പറഞ്ഞു. അത്രയൊരു കാരുണ്യം ഉണ്ടായി. പക്ഷേ ഇവിടുത്തെ വിഷയം അതല്ല. മഞ്ജുഷ എന്ന് പറയുന്ന ദൃഢപ്രതിജ്ഞയെടുത്ത ആ ഭാര്യ, ഭർത്താവിനെ അങ്ങേയറ്റം സ്നേഹിച്ചിരുന്ന, വിശ്വസിച്ചിരുന്ന, അദ്ദേഹത്തിൻ്റെ ഓരോ ചെയ്തികളും ഡിപ്പാർട്ട്മെന്റിലായി അവർക്കുണ്ടായിരുന്ന, അവർ കോന്നി തഹസിൽദാരായിരിക്കുന്ന സമയത്ത് അവർക്കുണ്ടാകുന്ന സംശയങ്ങൾക്ക് നിവാരണം വരുത്തുവാൻ ഏറ്റവും പ്രഗത്ഭനായ സത്യസന്ധനായ തൻ്റെ ഭർത്താവായ റവന്യൂ മേലുദ്യോഗസ്ഥനോട്, തൊട്ടുമേലുള്ള ഉദ്യോഗസ്ഥൻ, ആ ജില്ലയിലുള്ള ആളല്ലെങ്കിൽ പോലും മേലുദ്യോഗസ്ഥനായ ഡെപ്യൂട്ടി കളക്ടറായ എ ഡി എം ആയ നവീൻ ബാബുവിനെ വിളിച്ചായിരുന്നു അവർ പല കാര്യങ്ങളും ചെയ്തിരുന്നതെന്ന് പുറത്തു വരുന്ന സംസാരം. അങ്ങനെ അവരന്ന് പറഞ്ഞ വാക്ക് പാലിച്ചു. എൻ്റെ ഭർത്താവിൻ്റെ മരണം കൊലപാതകമാണ്, അതിനേക്കുള്ള സാധ്യതകളാണ് വിരൽ ചൂണ്ടുന്നത് എന്ന് ആ പറഞ്ഞുകൊണ്ട് നമ്മുടെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിലെ സിംഗിൾ ബെഞ്ചിൻ്റെ ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധികളെ തള്ളിക്കൊണ്ട് അവർ ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ പരമോന്നത നീതിപീഠത്തിൽ സി ബി ഐ എൻക്വയറി ആവശ്യപ്പെട്ടുകൊണ്ട് കേസ് ഹർജി ഫയൽ ചെയ്തിരിക്കുന്നു എന്ന വാർത്തയാണ് ഇന്ന് നിങ്ങളുമായി സംവദിക്കാനുള്ളത്. ഹർജിയിൽ താഴത്തെ കോടതിയിൽ പറഞ്ഞിരുന്നതായ പല കാര്യങ്ങളും, കോടതി ചോദിച്ചിരുന്ന പല കാര്യങ്ങൾക്കുള്ള ഉത്തരവും, താഴത്തെ കോടതികൾ ചോദിച്ച പല ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും ഉൾപ്പെടെ അത് ഫയൽ ചെയ്തിട്ടുണ്ട്. സുപ്രീം കോടതി അത് ഫയൽ സ്വീകരിച്ചു. ഫയൽ സ്വീകരിച്ച് അടുത്ത് തന്നെ, ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടില്ല, അടുത്ത് തന്നെ ഈ കേസിൻ്റെ വിചാരണയുമായി ഈ കേസിൻ്റെ വിചാരണ ഉണ്ടാകും എന്നാണ് വിശ്വസിക്കുന്നത്. താഴത്തെ കോടതികൾക്കും നാം എലക്ട് ചെയ്യപ്പെട്ട് മേപ്പോട്ട് വിട്ട നമ്മുടെ ഭരണാധികാരികൾക്കും കണ്ടെത്തുവാൻ സാധിക്കാത്ത മാനുഷിക മൂല്യം, ഭാര്യാഭർത്തൃ ബന്ധത്തിൻ്റെ അടിത്തറ, കൊലപാതകം നടക്കരുത് എന്ന്, അല്ലെങ്കിൽ മറ്റൊരാളെ കൊന്നിട്ടുണ്ടെങ്കിൽ അതിന് കൊലയാളികളായവർക്ക് ശിക്ഷ ലഭിക്കണമെന്നുള്ള ഒരു വാശി, അല്ലെങ്കിൽ അതിനുള്ള ഒരവസരം ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നൽകുമെന്ന് വേണം നാം കരുതാൻ. പി പി ദിവ്യയും അരുൺ വിജയനും പിന്നെ പ്രശാന്തൻ എന്ന പ്രശാന്തനും അദ്ദേഹത്തിനെ ഏറ്റവും അവസാനമായി കണ്ട സൈന്യത്തിൻ എന്ന ഡ്രൈവറും, അങ്ങനെ ഒട്ടനവധി സംശയങ്ങൾ ഈ വിഷയത്തിലുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. അതൊക്കെ നമ്മൾ പണ്ടുള്ള വീഡിയോകളിലൊക്കെ വിശകലനം ചെയ്തു പോയതാണ്. ആ ഒരൊറ്റ കാരണത്താൽ പല കാരണങ്ങൾ, ഇനി താഴത്തെ കോടതികളൊക്കെ കാണാത്ത പല കാരണങ്ങൾ കാണുവാൻ സുപ്രീം കോടതിക്ക് സാധിക്കും. സുപ്രീം കോടതിയിൽ നിന്നും നമുക്ക് കാത്തിരിക്കാം ഒരു ശുഭവാർത്തയ്ക്കായി. എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണം സി ബി ഐക്ക് ഏൽപ്പിച്ചുകൊണ്ടുള്ള സുപ്രീം കോടതി വിധിക്കായി കേരള ജനത കാത്തിരിക്കുന്ന പോലെ, മഞ്ജുഷ കാത്തിരിക്കുന്ന പോലെ നമുക്കും കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.